ജയറാമിന്റെ മുട്ടൻപണി, mohanlal ഉമ്മവച്ച നായികമാർ. ഓഡിയോ ലോഞ്ചിനെന്ന് പറഞ്ഞ് കൊണ്ടുപോവുക, ആളാക്കി നിർത്തുക, എന്നിട്ട് ആരുമല്ലാതാക്കുക. ഈ അടുത്താണ് ജയറാം അഭിനയിച്ച് കണ്ണൻ താമരക്കുളം സംവിധാനം ചെയ്ത അച്ചായൻസ് എന്ന ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ച് നടന്നത്. ആ ചടങ്ങിനെത്തിയതോ മലയാളത്തിന്റെ മഹാനടൻ ശ്രീ ഭരത് mohanlal. അവതാരിക എട്ടും പൊട്ടും തിരിയാത്ത പേളിമണി. പോരെ പൂരം. ചടങ്ങങ്ങനെ കൊഴുക്കുന്നതിനിടയ്ക്ക് പേളിമണിക്കൊരാഗ്രഹം, വേദിയിലിരിക്കുന്ന നടിമാരെല്ലാം വന്ന് ലാലേട്ടന് ഉമ്മ കൊടുക്കണം. കേൾക്കേണ്ട താമസം എല്ലാവരും സ്റ്റേജിലോടിക്കയറി. ലാലേട്ടൻ നാണത്തോടെ നിൽക്കുമ്പോൾ പേളി പറഞ്ഞത്രേ ഫ്ലൈയിങ് കിസ് മതിയെന്ന്. അപ്പോൾ സ്റ്റേജിലുണ്ടായിരുന്ന ജയറാം മൈക്ക് തട്ടി പറഞ്ഞത്, വേണ്ട മക്കളെ വേണ്ട, ആരോടാണ് കളിക്കുന്നതെന്ന് നിങ്ങൾക്കറിയില്ല മക്കളെ എന്ന്. എന്നിട്ട് ലാലേട്ടനെ നോക്കി ഒരു കണ്ണിറുക്കലും. എന്തായാലും ജയറാം, നിങ്ങളും ഒരു നടനല്ലേ, നന്നായി അഭിനയിക്കാൻ അറിയില്ലെങ്കിലും ഇത്രയ്ക്ക് വേണ്ടായിരുന്നു. ഞങ്ങളുടെ ലാലേട്ടനെ വെച്ച് കളിക്കണ്ടായിരുന്നു. Film court. ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.